ഇന്ന് എനിക്ക് രണ്ട് മീൻ കിട്ടിയിട്ടുണ്ട്. അതിൽ നിന്ന് ഒന്നെടുത്തിട്ട് വാഴ ഇലയിൽ പൊതിഞ്ഞിട്ട് പൊരിക്കാൻ പോവുക. നമ്മളിതിന് സീഡി മുള്ളെന്നാ പറയുക, നിങ്ങളെല്ലാം എന്താ പറയുകയെന്നറിയില്ല. അത് ഒന്നെടുത്ത് മുറിച്ച് നന്നായി കഴുകുക, നന്നായി വൃത്തിയായി കഴുകുക. ഇനി നമുക്ക് മീൻ പൊരിക്കാനുള്ള മസാല തയ്യാറാക്കാം. വെളുത്തുള്ളി, ചുവന്നുള്ളി ചെറുത്, ഇഞ്ചി ഒരു കഷ്ണം, പച്ചമുളക്, മല്ലിയില ഒരു തണ്ട് എല്ലാം കൈ വൃത്തിയാക്കി മിക്സീൻ്റെ ജാറിലിട്ട് ഉപ്പ്, മീനിന് ഞാൻ ഉപ്പ് പെരക്കിയിട്ടില്ല, അതുകൊണ്ട് മീനിന് ആവശ്യമായ ഉപ്പ് ഇടണം. പിന്നെ ഒരു നുള്ള് പെരുംജീരകം, കുറച്ച് മാത്രം പെരുംജീരകം ചേർത്ത് മിക്സിയിലിട്ട് നന്നായി പേസ്റ്റാക്കി അടിക്കുക. ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. മീന് വേണ്ടുന്ന സാധനങ്ങളെല്ലാം ചേർക്കണം. മുളക് പൊടി ഒരു സ്പൂൺ, മഞ്ഞൾപ്പൊടി അര സ്പൂൺ, കുരുമുളക് പൊടി കുറച്ച് ആവശ്യത്തിന്, വെളിച്ചെണ്ണ ഒരു സ്പൂൺ, ഒന്നര സ്പൂൺ വരെ ഇടാ വേണം. വെള്ളം ചേർക്കരുത്, വെളിച്ചെണ്ണയിൽ താളിക്കണം. ഇങ്ങനെ താ വെളിച്ചെണ്ണയിൽ താളിച്ച് ഒരു ചെറുനാരങ്ങേൻ്റെ പകുതി വെള്ളം ഒഴിക്കണം. എന്നിട്ട് എല്ലാം കൂടി താളിച്ച് മുറിച്ച് തയ്യാറാക്കി വെച്ച മീനിൻ്റെ രണ്ട് ഭാഗവും നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കണം. നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് രണ്ട് ഭാഗവും. ഇനി നമുക്ക് ഇത് വാഴയിലയിൽ പൊതിഞ്ഞ് കെട്ടി നന്നായി മസാല പിടിക്കാൻ പത്ത് മിനിറ്റ് സമയം വെക്കുക. ഇനി നമുക്ക് പൊരിക്കാനുള്ള പാത്രം അടുപ്പത്ത് വെച്ചു. പാത്രം ചൂടായതേപ്പ് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു.
ചൂടായി വരുന്നുണ്ട്. കുറച്ച് എല്ലായിടവും ഒന്ന് ആകാൻ വേണ്ടി ഇളക്കി നല്ലോണം ചൂടായി. നമ്മൾ കെട്ടി വെച്ച മീനെടുത്ത് വെച്ച് നല്ലോണം അവിടെ അമർത്തി വെച്ച് ഒരു പാത്രത്തോണ്ട് അടച്ച് വെക്കണം. ഒരാളുണ്ട് മീനാകാൻ വേണ്ടിയിട്ട് തായെന്ന് കാളുന്ന്. എന്നാടാ എടാ, നിനക്ക് ചോറ് മീനില്ലാണ്ട് ചോറ് പറ്റൂല അല്ലേ? പൊരിച്ച മീനേ നിനക്ക് പറ്റൂലൂ. എടാ എടാ ഇങ്ങോട്ട് തിരിയടാ, മീൻ വേണമെങ്കിൽ. നിനക്ക് എലീനെ പിടിച്ച് തിന്നൂടാ അല്ലേ? പണ്ടെല്ലാം നിൻ്റെ അപ്പനും അപ്പൂപ്പനെല്ലാം ഇല്ലേരോ ഒരു മണി വറ്റ് കിട്ടാണ്ട് വരുമ്പോൾ അട്ടത്ത് കയറി എലീനെയാ പിടിച്ച് തിന്നല്. ഇപ്പം നിങ്ങൾ എലീനെ കിട്ടിയാൽ തട്ടിക്കളിക്കും. പൊരിച്ച മീനിന് കാത്ത് നിൽക്കുന്നു കള്ളൻ. മീനിൻ്റെ ഒരു ഭാഗം നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചിടാം. എന്നിട്ട് കുറച്ച് സമയം മൂടി വെക്കുക. പിന്നെ നന്നായി വെന്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം.
ഉം, നല്ല ടേസ്റ്റ് ഉണ്ട്.